ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തി കൊടുത്ത മരിയൻ ധ്യാനം. മൂന്നാം ദിവസം. ദൈവഹിതത്തിന്റെ രാജ്യത്തിലെ കന്യകാമറിയം എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. മൂന്നാം ദിവസം. സ്വർഗീയ രാജ്ഞിയിൽ ദൈവഹിതത്തിന്റെ മൂന്നാം ചുവടുവയ്പ്. സ്വർഗീയ ശിശുവിന്റെ ഗർഭധാരണത്തിൽ സൃഷ്ടിജാലത്തിന്റെ പുഞ്ചിരി. ആത്മാവ് അതിന്റെ സർവാധിപയായ കന്യകയോട്. സർവാധിപയായ അമ്മേ, അങ്ങയുടെ സ്വർഗീയ പാഠങ്ങളാൽ ആവേശഭരിതയായി തീർന്ന അങ്ങയുടെ കൊച്ചുകുഞ്ഞിന് അവിടുത്തെ ശ്രവിക്കാനും അവിടുന്ന് തരുന്ന മാതൃപാഠങ്ങൾ തന്റെ ഹൃദയത്തിൽ നിക്ഷേപിക്കാനുമായി അമ്മയുടെ മടിയിൽ ഓരോ ദിവസവും അണയേണ്ടതിന്റെ തീവ്രമായ ആവശ്യകത അനുഭവപ്പെടുന്നു. അങ്ങയുടെ സ്നേഹം, അങ്ങയുടെ മാധുര്യമുള്ള സ്വരം, സ്വഹിതത്തിലെ തിന്മയുടെ അപാരത മനസ്സിലാക്കി തന്നുകൊണ്ട് ദൈവഹിതത്തിൽ ജീവിക്കാൻ എന്നെ രൂപപ്പെടുത്തുന്ന ഉന്നതമായ കൃപ എൻ്റെ അമ്മ എനിക്ക് നൽകുമെന്നുള്ള പ്രത്യാശയും ധൈര്യവും അങ്ങേ കരങ്ങളാൽ എന്നെ എൻ്റെ തൻ്റെ മാറോട് ചേർത്തണച്ച് എന്നിലേക്ക് പകരണമേ. സ്വർഗീയ രാജ്ഞിയുടെ പാഠങ്ങൾ. എൻ്റെ കുഞ്ഞെ, എന്നെ ശ്രവിച്ചാലും. ഒരമ്മയുടെ ഹൃദയമാണ് നിന്നോട് സംസാരിക്കുന്നത്. നീ എന്നെ ശ്രവിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് കാണുമ്പോൾ എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു. എൻ്റെ മക്കൾക്ക് നൽകാനായി എൻ്റെ മാതൃഹൃദയത്തിൽ ഞാൻ സമ്പാദിച്ചിരിക്കുന്ന ദൈവഹിതത്തിൻ്റെ രാജ്യം എൻ്റെ കുഞ്ഞ് സ്വന്തമാക്കുമെന്ന ഉറച്ച ബോധ്യം എനിക്കനുഭവപ്പെടുന്നു. അതിനാൽ എന്നെ ശ്രവിക്കുന്നതിൽ ശ്രദ്ധാലുവായിരിക്കുക. എൻ്റെ എല്ലാ വാക്കുകളും നിന്റെ ഹൃദയത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നിനക്കവയെ വീണ്ടും വീണ്ടും ധ്യാനിക്കാനും എൻ്റെ പാഠങ്ങൾക്കനുസൃതമായി നിന്റെ ജീവിതത്തെ രൂപപ്പെടുത്താനും സാധിക്കും. എൻ്റെ കുഞ്ഞെ, ശ്രവിച്ചാലും. ദൈവത്വം പുഞ്ചിരിക്കുകയും എൻ്റെ ഉത്ഭവത്തെ ആഘോഷിക്കുകയും ചെയ്ത ഉടനെ തന്നെ പരമോന്നത ഫിയാത്ത് എൻ്റെ ചെറിയ മനുഷ്യത്വത്തിന്മേൽ മൂന്നാമത്തെ ചുവടുവച്ചു. ഞാൻ വളരെ ചെറുതായിരുന്നിട്ടും പരമോന്നത ഫിയാത്ത് ദൈവിക വിവേകം എനിക്ക് സമ്മാനിച്ചു. ഇത് സകല സൃഷ്ടജാലങ്ങളെയും ഉത്സവ പ്രതീതിയിലാഴ്ത്തി എന്നെ അവയുടെ രാജ്ഞിയായി അംഗീകരിപ്പിച്ചു. അവർ എന്നിലുള്ള ദൈവത്തിൻ്റെ ഇച്ഛാശക്തിയുടെ ജീവൻ തിരിച്ചറിഞ്ഞു. ഞാൻ തീരെ ചെറുതും അജാത ശിശുവും ആയിരുന്നിട്ടും സർവപ്രപഞ്ചവും എൻ്റെ പാദാന്തികത്തിൽ പ്രണമിച്ചുകൊണ്ട് എൻ്റെ സ്തുതികൾ ആലപിച്ചു. സൂര്യൻ അതിൻ്റെ പ്രകാശ മന്ദസ്മിതം തൂകുകയും എന്നെ ആഘോഷിക്കുകയും ചെയ്തു. ആകാശം അതിൻ്റെ സൗമ്യ മാധുര്യമുള്ള മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളാൽ എന്നെ നോക്കി പുഞ്ചിരിച്ച് ആഘോഷിക്കുകയും അവ തിളക്കമാർന്ന കിരീടമായി എൻ്റെ ശിരസിന്മേൽ ചാർത്തുകയും ചെയ്തു. മന്ദമായി അടിക്കുന്ന തിരമാലകളാൽ സമുദ്രം എന്നെ ആഘോഷിച്ചു. ചുരുക്കത്തിൽ എത്രയും പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പുഞ്ചിരിയിലും ആഘോഷത്തിലും ഒന്നു ചേരാത്തതായി ഒരു സൃഷ്ടവസ്തുവും ഉണ്ടായിരുന്നില്ല. എല്ലാം എൻ്റെ ആധിപത്യവും എൻ്റെ ഭരണവും എൻ്റെ കൽപ്പനയും അംഗീകരിച്ചു. ആദം ദൈവഹിതത്തിൽ നിന്ന് പിന്മാറുകയും രാജകീയ ആജ്ഞാശക്തിയും ആധിപത്യവും അവന് നഷ്ടപ്പെടുത്തുകയും ചെയ്തു. അനേകം നൂറ്റാണ്ടുകൾക്ക് ശേഷം എന്നിൽ തങ്ങളുടെ രാജ്ഞിയെ കണ്ടെത്തിയപ്പോൾ സകല സൃഷ്ടികളും എന്നിൽ അഭിമാനിക്കുകയും എന്നെ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, ദൈവഹിതം ആത്മാവിൽ വാഴുമ്പോൾ അതിന് ഉന്നതമായ കാര്യങ്ങളല്ലാതെ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് നീ അറിഞ്ഞിരിക്കണം. ഭാഗ്യശാലിയായ ഒരു സൃഷ്ടിയിൽ തൻ്റെ എല്ലാ ദൈവികമായ വിശേഷ അവകാശങ്ങളും കേന്ദ്രീകരിക്കാൻ അത് ആഗ്രഹിക്കുന്നു. അതിൻ്റെ സർവശക്തിയുള്ള ഫിയാത്തിൽ നിന്നും പുറത്തു വന്നതെല്ലാം ആ സൃഷ്ടിയെ വലയം ചെയ്യുകയും അതിൻ്റെ ആജ്ഞാനുസരണത്തിന് വിധേയമായി തുടരുകയും ചെയ്യുന്നു. ദിവ്യമായ ഫിയാത്ത് എനിക്ക് നൽകാത്തതായി എന്താണുള്ളത്? അതെനിക്കെല്ലാം തന്നു. ആകാശവും ഭൂമിയും എൻ്റെ അധീനതയിലായിരുന്നു. സകലത്തിലും എൻ്റെ സൃഷ്ടാവിൻ്റെ മേൽ പോലും ഞാൻ ഭരണം നടത്തുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. ഇപ്പോൾ എൻ്റെ കുഞ്ഞെ, നിൻ്റെ അമ്മയെ ശ്രവിക്കുക. ഓ, ദരിദ്രയും ദുർബലയുമായി നിന്നെ കാണുമ്പോൾ എൻ്റെ ഹൃദയം എന്തുമാത്രം വേദനിക്കുന്നു. നിന്നെ ഭരിക്കാനുള്ള യഥാർത്ഥ ആധിപത്യവും നിനക്കില്ല. നിന്റെ മാനുഷ്യഹിതത്തിൻ്റെ ദാരിദ്ര്യ ജീർണതകളായ ഭയങ്ങൾ, സംശയങ്ങൾ, ആശങ്കകൾ ഇവയാണ് നിന്നെ ഭരിക്കുന്നത്. എന്തുകൊണ്ടാണിത് എന്ന് നിനക്കറിയാമോ? അതിന് കാരണം നിന്റെ മാനുഷിക ഇച്ഛയുടെ എല്ലാ തിന്മകളെയും ദൂരീകരിച്ച് നിന്നെ സന്തോഷഭരിതയാക്കുമായിരുന്ന എല്ലാ നന്മയും സ്വന്തമാക്കിയിരിക്കുന്ന ദൈവത്തിൻ്റെ ഇച്ഛാശക്തിയുടെ ആന്തരിക ജീവൻ നിന്നിൽ ഇല്ലാത്തതാണ്. ഓ, ഉറച്ച മനസ്സോടെ നിന്റെ ഹിതത്തിന് ഇനി ഒരിക്കലും ജീവൻ നൽകില്ലെന്ന് നീ തീരുമാനിക്കുകയാണെങ്കിൽ എല്ലാ തിന്മകളും നിന്നിൽ മരിക്കുന്നതായും എല്ലാ നന്മകളും നിന്നിൽ ജീവൻ പ്രാപിക്കുന്നതായും നിനക്ക് അനുഭവപ്പെടും. അപ്പോൾ എല്ലാം നിന്നെ നോക്കി പുഞ്ചിരിക്കും. ദൈവഹിതത്തിൻ്റെ ശക്തി അതിൻ്റെ മൂന്നാം ചുവട് നിന്നിലും വയ്ക്കും. അപ്പോൾ ദൈവഹിതത്തിൻ്റെ രാജ്യത്തിലെ നവാഗതയെ എല്ലാ സൃഷ്ടികളും ആഘോഷിക്കും.
എൻ്റെ കുഞ്ഞേ, അതിനാൽ എന്നോട് പറയുക, നീ എന്നെ ശ്രവിക്കുമോ? ഇനി ഒരിക്കലും ഒരിക്കലും സ്വന്തം ഇഷ്ടം പ്രവർത്തിക്കില്ല എന്ന വാക്ക് നീ എനിക്ക് തരുമോ? ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഞാൻ നിന്നെ ഉപേക്ഷിച്ചു പോവുകയില്ല. നിന്റെ ആത്മാവിൻ്റെ കാവലാളായി ഞാൻ എന്നെ തന്നെ സ്ഥാപിക്കുകയും ആരും എൻ്റെ കുഞ്ഞിനെ ശല്യം ചെയ്യാൻ ധൈര്യപ്പെടാത്ത രീതിയിൽ എൻ്റെ പ്രകാശത്താൽ ഞാൻ നിന്നെ വലയം ചെയ്യുകയും ചെയ്യും. നിന്റെ സ്വന്തം ഹിതത്തിൻ്റെ തിന്മകളുടെ മേൽ ഭരണം നടത്തുവാനായി എൻ്റെ ആധിപത്യം ഞാൻ നിനക്ക് നൽകും. ആത്മാവ്. സ്വർഗീയ അമ്മേ, അങ്ങയുടെ പാഠങ്ങൾ എൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി സ്വർഗീയ സൗഖ്യത്താൽ എന്നെ നിറയ്ക്കുന്നു. തീർത്തും ദുർബലയും ദരിദ്രയുമായ ഈ പാവപ്പെട്ട എന്നിലേക്ക് ഇറങ്ങി വന്നതിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. ഓ എൻ്റെ അമ്മേ, കേൾക്കണമേ. ഞാൻ എന്നെ തന്നെ ഭയപ്പെടുന്നു. എന്നാൽ അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങയ്ക്കെല്ലാം ചെയ്യാൻ കഴിയും. അങ്ങയോടൊത്ത് എനിക്കുമെല്ലാം ചെയ്യാൻ കഴിയും. ഒരു കൊച്ചു കുഞ്ഞ് തൻ്റെ അമ്മയുടെ കരങ്ങളിലേക്കെന്നതുപോലെ ഞാനും എന്നെ തന്നെ അമ്മയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായി അർപ്പിക്കുന്നു. അങ്ങനെ അമ്മയുടെ മാതൃമോഹങ്ങൾ ഞാൻ തൃപ്തിപ്പെടുത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ചെറിയ ത്യാഗം. ഇന്ന് എൻ്റെ ബഹുമാനത്തിനായി എന്നെ സകലത്തിൻ്റെയും രാജ്ഞിയായി അവരോധിച്ചതിന് ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഉന്നതങ്ങളിലേക്ക് നോക്കി ആകാശം, സൂര്യൻ, ഭൂമി എന്നിവയോടെല്ലാം നീയും ഒന്ന് ചേർന്ന് മൂന്ന് ത്രിത്വസ്തുതി മൂന്ന് പ്രാവശ്യം ഉരുവിടുക. സുകൃത ജപം. സർവശക്തിയായ രാജ്ഞി, ദൈവഹിതമായി മാറുന്നതിന് എൻ്റെ ഹിതത്തിൻ്റെ മേൽ ഭരണം നടത്തണമേ.